ജയിൽപ്പുള്ളികളുടെ ശമ്പള വർധനവ് പിണറായി വിജയൻ ഉൾപ്പെടെ വേണ്ടിയാണെന്ന് K P C C general secretary Chandran Thillankeri. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ പിണറായി അടക്കമുള്ള മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ ജയിലിലാകും. അത് കണ്ടുള്ള ഇടത് സർക്കാരിന്റെ മുന്നൊരുക്കമാണ് ഈ ശമ്പള വർധനവെന്നും ചന്ദ്രൻ തില്ലങ്കേരി പറഞ്ഞു. മട്ടന്നൂരിൽ Kerala Local Self Government Staff Association ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആശാ ജീവനക്കാർക്ക് ശമ്പളം കൂട്ടിയില്ലെങ്കിലും ജയിൽ പുള്ളികളുടെ ശമ്പള വർധനവ് ഈ സർക്കാർ നടപ്പാക്കിയിട്ടുണ്ട്. ജയിൽ പുള്ളികളുടെ കൂലി വളരെയധികം ഇരട്ടിച്ചിരിക്കുന്നു. ഇടതു സർക്കാർ മുന്നൊരുക്കം നടത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വരും. പിണറായി വിജയൻ അടക്കമുള്ള സ്വർണ്ണക്കള്ളന്മാരെ പോലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരുപാട് നേതാക്കന്മാർ ജയിലിൽ പോകും. അപ്പോൾ ഉപകാരപ്പെടാൻ വേണ്ടി നേരത്തെ എടുത്ത ഒരു തീരുമാനമാണ് ജയിൽ പുള്ളികളുടെ ശമ്പളം വർദ്ധിപ്പിച്ചതെന്ന് ചന്ദ്രൻ തില്ലങ്കേരി പറഞ്ഞു.
കാണുന്നില്ല, പാചക തൊഴിലാളികളെ കാണുന്നില്ല, ജയിൽ പുള്ളികൾക്ക് മാത്രം എന്താണ് ഈ സർക്കാർ ഇങ്ങനെ കൊടുക്കുന്നത് എന്നാണ്. നമുക്കതിൻ്റെ യുക്തി നമ്മളെപ്പോലുള്ള ആളുകൾക്ക് മനസ്സിലായി. അവരൊരു മുന്നൊരുക്കം നടത്തുകയാണ്. ആ മുന്നൊരുക്കം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിന്റെ ഗവൺമെന്റ് വരുമെന്ന കാര്യത്തിൽ നമുക്കൊരു തർക്കവുമില്ല. അത് വന്നാൽ ഒരുപാട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ നമ്മുടെ സ്വർണ്ണക്കള്ളന്മാരെ പോലെ ഒരുപാട് ആളുകൾ ജയിലിൽ പോകുമ്പോൾ അത് പിണറായി വിജയൻ അടക്കം ബാധകമാക്കാൻ വേണ്ടി ഇപ്പോഴേ ഒരു തീരുമാനമെടുത്തു എന്നേ ഉള്ളൂ, അവിടെ ജയിൽ പുള്ളികൾക്കുള്ള കൂലി വർദ്ധിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത്. അതല്ലെങ്കിൽ എന്തിനാണ് അങ്ങനെ ഒരു തീരുമാനം? കൊടിസുനിമാർ, ഇനിയിപ്പം കുറേ കൊലപാതക കേസിലെ പ്രതികളൊക്കെ പോകും. പാർട്ടിയുടെ ഏറ്റവും കൂടുതൽ ക്രിമിനൽ പ്രതികൾ ഈ സെൻട്രൽ ജയിലുകളിൽ കഴിയുന്നത് സി പി എം പാർട്ടിയുടെ ആളുകളാണ്. കൊലപാതക കേസുകളിൽ, ഗുണ്ടായിസങ്ങളിൽ, തട്ടിപ്പുകളിൽ, സ്വർണം കടത്തലിൽ അർജുൻ ആയങ്കി പോലുള്ള ആളുകളെ, എൻ്റെ നാട്ടുകാരനടക്കമുള്ള ആളുകളൊക്കെ ജയിലിൽ പോകാൻ വിവിധ കേസുകളിൽ പോകുമ്പോൾ അവർക്കൊരു ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ മുൻകരുതലെടുക്കുന്ന ഒരു ഗവൺമെന്റ്, സാധാരണക്കാരുടെ ആവശ്യം, ഇത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
സെൻട്രൽ ജയിലുകളിലുള്ള ക്രിമിനലുകളിൽ ഏറ്റവും കൂടുതലുള്ളത് സി പി എംകാരാണ്. അർജുൻ ആയങ്കിയെ പോലെയുള്ള ആജ്ഞാനുവർത്തികളായ ആളുകൾ ജയിലിൽ പോയാൽ അവർക്കൊരു ശമ്പള വർധനവ് എന്ന നിലയിൽ ഒരു മുൻകരുതൽ എടുത്തതാണ്. കേന്ദ്ര കേരള സർക്കാരുകൾ സാധാരണക്കാർക്ക് വീട് നൽകുന്ന കോൺഗ്രസ് പദ്ധതികളുടെ പേര് മാറ്റി നടപ്പാക്കുകയാണ്. വിപ്ലവകരമെന്ന് പറയുന്ന ലൈഫ് മിഷൻ പദ്ധതിക്ക് കോടിക്കണക്കിന് രൂപ വിദേശത്തു നിന്നും പിരിച്ച് പണ്ട് വെള്ളപ്പേപ്പറിൽ അപേക്ഷിച്ചിരുന്ന സാധാരണക്കാരന് ഇന്ന് പണം നൽകി ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട അവസ്ഥയാക്കി. ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ടിരുന്ന സർക്കാർ ഇപ്പോൾ ഒരു ഔദാര്യം നൽകുന്നു എന്ന തരത്തിലേക്ക് മാറി. അതാണ് തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ എം എം മണിയുടെ പ്രതികരണം.
ഒരു പാർട്ടിയുടെ ഇന്നലകളിലെ മുദ്രാവാക്യങ്ങളെല്ലാം മാറ്റിവെച്ച് ഏകാധിപത്യത്തിൻ്റെ ഭരണശൈലി ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്നതാണ് എന്ന് സമീപകാല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ചരിത്രം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളത് വ്യാപകമായി പ്രചരിപ്പിച്ചെങ്കിൽ പോലും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ഒക്കെ ആ രീതിയിലല്ല, മറ്റൊരു വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്, ജനങ്ങളുടെ വിഷയമാണ് ഏറ്റെടുക്കുന്നത് എന്നൊക്കെ പ്രസംഗിച്ചു നടന്ന പാർട്ടിയുടെ നേതാക്കന്മാരെല്ലാവരും തന്നെ ഇന്നലകളിൽ അവർ എതിർത്ത ഏകാധിപത്യത്തെ, ഇന്നലകളിൽ അവരെതിർത്ത മുതലാളിത്തത്തെ ഒക്കെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമം നടത്തുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചിരുന്ന ലോകരാജ്യങ്ങൾ ഓരോന്നോരോന്നായി തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, തകർന്നടിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. റഷ്യ മുതൽ ഇങ്ങോട്ടെടുത്ത്.
ഈ സർക്കാരിന്റെ കാലത്ത് പി എസ് സി നിയമനങ്ങൾ കാര്യമായി നടക്കുന്നില്ല. പല തദ്ദേശ സ്ഥാപനങ്ങളിലും ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ല. ഏത് സമരം നടത്തിയാലും അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്ന ചിന്ത ഭീകര കമ്മ്യൂണിസ്റ്റ് സർക്കാരിനില്ല. വികസന പ്രവർത്തനങ്ങൾ നടത്തിയും ജീവനക്കാർക്ക് ശമ്പളം നൽകിയും കേന്ദ്രത്തിൽ നിന്നും കിട്ടാനുള്ള ഫണ്ട് വാങ്ങിയെടുത്തും അധികം കടമെടുക്കാതെ മുന്നോട്ട് പോയ സർക്കാരായിരുന്നു ഉമ്മൻചാണ്ടിയുടേത്. വികസന പ്രവർത്തനങ്ങളുടെ പെരുമഴയായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെന്നും ചന്ദ്രൻ തില്ലങ്കേരി പറഞ്ഞു. മട്ടന്നൂരിൽ Kerala Local Self Government Staff Association Kannur Kasaragod ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി പി കൃഷ്ണൻ അധ്യക്ഷനായി. മുൻ കണ്ണൂർ മേയർ ടി ഒ മോഹനൻ മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് എൻ എ ജയകുമാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ വി ജയരാജ്, ജില്ലാ president V V Shaji, secretary K Udayakumar, K S U ജില്ലാ president M C Atul, block Congress മണ്ഡലം പ്രസിഡന്റ് സുരേഷ് മാവില, I N T U C ജില്ലാ സെക്രട്ടറി കെ വി ജയേന്ദ്രൻ, മട്ടന്നൂർ നഗരസഭാ കൗൺസിലർമാരായ പി രാഘവൻ, പി പി അബ്ദുൽ ജലീൽ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.